ചെറുമുക്ക് കുണ്ടൂർ GMLP സ്കൂളിന് സമീപം വളവ് തിരിഞ്ഞ റോഡിൽ ഇടയ്ക്കിടെ ചെറുതും വലുതുമായ അപകടങ്ങൾ സംഭവിക്കുന്നതിനെ തുടർന്ന് നാട്ടുകാർ നൽകിയ പരാതിക്ക് പരിഹാരം കാണും. പരാതിയെ തുടർന്ന് കഴിഞ്ഞ ദിവസം തിരൂരങ്ങാടി RTO ഓഫീസിൽ പുതുതായി ചാർജെടുത്ത ജോയിന്റ് RTO CP Zacharia, MVI Zulfikar Ali തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അപകടസ്ഥലം പരിശോധന നടത്തി. പൊതുമരാമത്ത് നിരത്ത് ഉപവിഭാഗത്തിന് അടിയന്തരമായി റിപ്പോർട്ട് കൈമാറുമെന്ന് ജോയിന്റ് RTO അറിയിച്ചു. തിരൂർ പൊതുമരാമത്ത് നിരത്ത് ഉപവിഭാഗം, പരപ്പനങ്ങാടി പൊതുമരാമത്ത് നിരത്ത് വിഭാഗം, തിരൂരങ്ങാടി ജോയിന്റ് RTO, Kottakkal enforcement വിഭാഗം തുടങ്ങിയവർക്ക് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ നൽകിയ പരാതിയെ തുടർന്നാണ് പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിൽ കോട്ടയ്ക്കൽ എൻഫോഴ്സ്മെന്റ് RTO സ്ഥലം പരിശോധന നടത്തുമെന്നും വകുപ്പ് തലത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും അറിയിച്ചു. ചെറുമുക്കിൽ നിന്ന് കുണ്ടൂർ പോകുന്ന ഭാഗത്ത് ഇറക്കവും എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കാത്തതും അമിത വേഗതയിൽ വരുന്നതും അപകടം വിളിച്ചു വരുത്തുന്നുണ്ട്. എത്രയും വേഗം സൂചനാ ബോർഡ്, റബിൾ സ്ട്രിപ്പ്, സ്റ്റേറ്റ് എന്നിവ സ്ഥാപിക്കണമെന്ന് കൂട്ടായ്മ ഭാരവാഹികൾ ആവശ്യപ്പെട്ടിരുന്നു. ചെറുമുക്ക് ടൗണിൽ ഇതുപോലെ അപകടം വന്നതിനെ തുടർന്ന് കഴിഞ്ഞ മാർച്ചിൽ പരാതി നൽകുകയും അവിടെ റബിൾ സ്ട്രിപ്പ് സ്ഥാപിക്കുകയും അപകടങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്തിരുന്നു. ചെറുമുക്ക് കൂട്ടായ്മ ഭാരവാഹികളായ VP Khader Haji, Mustafa Cherumukku, Thattarattil Latheef Haji, Mattath Ayyub, PK Ismail master തുടങ്ങിയവരുടെ കൃത്യമായ ഇടപെടലുകൊണ്ടാണ് ഉദ്യോഗസ്ഥ സംഘം പരിശോധനയ്ക്കെത്തിയത്.
തിരൂരങ്ങാടി കുണ്ടൂർ റോട്ടിൽ ചെറുമുക്ക് GMLP സ്കൂളിന് സമീപം തിരൂരങ്ങാടി ജോയിന്റ് RTO Zacharia sir road പരിശോധന നടത്തുന്നുണ്ട്. ഈ ഭാഗത്ത് വർദ്ധിച്ചു വരുന്ന മോട്ടോർ സൈക്കിൾ, കാറ്, ഇതര വാഹനങ്ങൾ ആക്സിഡന്റ് മൂലം ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ തന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രധാനമായിട്ടും പരിശോധന നടത്തിയത്. ഇക്കഴിഞ്ഞ ദിവസം കൂടി ബൈക്ക് ആക്സിഡന്റിൽ ഒരാൾ ഇവിടെ മരണപ്പെടുകയുണ്ടായി. സ്പീഡ് ബ്രേക്കിന്റെ അഭാവം, GMLP school കഴിഞ്ഞിട്ടുള്ള ഇറക്കത്തിന്റെ ആദ്യ തുടക്ക ഭാഗത്തും താഴ്ഭാഗത്തും ഉള്ള സ്പീഡ് ബ്രേക്കിന്റെ അഭാവം ആണ് പ്രധാനമായിട്ട് ഇവിടെ ഒരു അപകട സാധ്യതയുള്ള കാരണം.
CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.